കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ശക്തമായ പോരാട്ടം നടക്കുന്ന കോട്ടയം ലോക്‌സഭാ മണ്ഡലത്തിൽ പോസ്റ്ററുകളും ചുവരെഴുത്തുകളും നിറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ തോമസ് ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജും പ്രചാരണ രംഗം സജീവമാക്കി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം സ്ഥാനാർത്ഥി നിർണയവും പിന്നാലെ മണ്ഡലങ്ങളിൽ പ്രചരണങ്ങളും സജീവമാകുന്ന പതിവ് തെരഞ്ഞെടുപ്പ് രീതികൾക്ക് പകരം ഇത്തവണ പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ മണ്ഡലങ്ങൾ സജീവമായി കഴിഞ്ഞു. L D F, U D F സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം കഴിഞ്ഞതോടെ പ്രചരണവും ശക്തമായി. കോട്ടയം മണ്ഡലത്തിൽ കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതയുള്ളപ്പോൾ ഇരു വിഭാഗങ്ങളിലെ സ്ഥാനാർത്ഥികൾ ശക്തമായ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് തോമസ് ചാഴികാടൻ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി. മണ്ഡലത്തിലെ ജനങ്ങളെ നേരിട്ട് കണ്ട് ഭരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി വോട്ടഭ്യർത്ഥിക്കുകയാണ് ഫ്രാൻസിസ് ജോർജ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ അനുമതി കിട്ടിയ മതിലുകളിലെല്ലാം സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളുടെ ചിത്രങ്ങൾ നിറഞ്ഞു കഴിഞ്ഞു. ഫ്രാൻസിസ് ജോർജിന് ചിഹ്നം ലഭിക്കാത്തത് മൂലം ചിഹ്നം വരച്ചു ചേർക്കാൻ കഴിയാതെ പോവുകയാണ്. ചിഹ്നത്തോടൊപ്പം സ്ഥാനാർത്ഥിയുടെ ചിത്രങ്ങളും പോസ്റ്ററുകളും മണ്ഡലമെങ്ങും നിറഞ്ഞു കഴിഞ്ഞു. മാർച്ച് പകുതിയോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എത്തുമ്പോഴേക്കും ആദ്യഘട്ട പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കുകയാണ് സ്ഥാനാർത്ഥികൾ. എൻ ഡി എ സ്ഥാനാർത്ഥി കൂടി രംഗത്തെത്തുന്നതോടെ ചിത്രം പൂർത്തിയാകും. ജനങ്ങളെ നേരിട്ട് കണ്ട് വ്യക്തിപരമായ ബന്ധങ്ങൾ ഉറപ്പിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. Starvision news, Pala.